യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ള സഹോദരങ്ങളെ, ആത്മീയ ജീവിതത്തിൽ ഒരു വ്യക്തി വളരുന്നതനുസരിച്ച് ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചുള്ള തീക്ഷ്ണത ആ വ്യക്തിയിൽ വർദ്ധിച്ചു കിട്ടും. ഈശോയുടെ ദാഹം ശമിപ്പിക്കുക എന്നത് തൻ്റെ ജീവിതത്തിൻ്റെ വലിയ ദൗത്യമായി ആ വ്യക്തി അനുഭവിക്കാൻ തുടങ്ങും. പോളണ്ടിലെ വിശുദ്ധയായ ഒരു കന്യാസ്ത്രീയുണ്ട്, നമുക്കറിയാം, വിശുദ്ധ ഫൗസ്റ്റീന. വിശുദ്ധ ഫൗസ്റ്റീന ഒരിക്കൽ തൻ്റെ കോൺവെൻറ്റിലെ ചാപ്പലിൽ ചെന്നിരുന്ന് ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈശോയെ, എനിക്ക് പോളണ്ടിനെ വിലയ്ക്ക് തരണം. നീ ആഗ്രഹിക്കുന്ന ഏതു സഹനവും എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊള്ളുക, ഞാനത് നിനക്ക് തരാം. പക്ഷേ എനിക്ക് പോളണ്ടിനെ വിലയ്ക്ക് വേണം. ഇപ്രകാരം ഒരു പ്രാർത്ഥന വിശുദ്ധ ഫൗസ്റ്റീന നടത്തിയതിൻ്റെ പിന്നിൽ പോളണ്ടിൻ്റെ ചരിത്രം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പതിനെട്ടാം നൂറ്റാണ്ടിൽ തൊട്ട് അയൽവക്കങ്ങളായ മൂന്ന് രാജ്യങ്ങൾ, റഷ്യയും പ്രഷ്യയും ഓസ്ട്രിയയും ചേർന്ന് പോളണ്ടിനെ വിഭജിച്ചെടുത്തു. ഏകദേശം ഒരു നൂറ്റാണ്ടോളം പോളണ്ട് ചരിത്രത്തിൽ ഇല്ലാതായി. തുടർന്ന് പോളണ്ട് രൂപീകരിക്കപ്പെട്ടു. പിന്നീട് രണ്ടാം ലോകമഹായുദ്ധകാലമായപ്പോഴേക്കും ഇതാ പോളണ്ടിൽ നിന്ന് ജർമ്മനി ഒരു വശത്തു നിന്ന് ആക്രമിക്കുന്നു, മറുവശത്തു നിന്ന് റഷ്യ ആക്രമിക്കുന്നു. പോളണ്ടിലുള്ള എല്ലാ യുവജനങ്ങളെയും റഷ്യ പിടിച്ച് കൊണ്ടുപോയി കൂട്ടക്കുരുതി നടത്തുന്ന നാളുകൾ. ഈ വശത്തു നിന്ന് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ച് പോളണ്ടിൽ വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പ് സ്ഥാപിക്കുകയും ഔസ്വിഷ് ക്യാമ്പിൽ ലക്ഷക്കണക്കിന് ആളുകളെ കഠോരമായി പീഡിപ്പിക്കുകയും ചെയ്ത നാളുകൾ. ഈ കാലഘട്ടത്തിന് തൊട്ടു മുൻപാണ് ഇപ്രകാരം ഒരു പ്രാർത്ഥന ഫൗസ്റ്റീനയിൽ നിന്ന് ഉയരുന്നത്: പോളണ്ടിനെ എനിക്ക് വിലയ്ക്ക് തരണം. ഈ പ്രാർത്ഥന ദൈവം കേട്ടു. തുടർന്നുള്ള നാളുകളിൽ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ കഠോരമായ വേദനകളും സഹനങ്ങളും ദൈവം അനുവദിച്ചു. എന്നാൽ നമുക്കറിയാം, ഇതേ ഫൗസ്റ്റീനയ്ക്ക് കരുണയുടെ കർത്താവ് പ്രത്യക്ഷപ്പെടുകയും കരുണയുടെ കർത്താവിൻ്റെ രൂപം വിരചിക്കണമെന്ന് പറയുകയും അത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രചരിക്കാൻ ഇടയാവുകയും ചെയ്തു. കരുണയുടെ ജപമാല പ്രത്യേകമാം വിധം പഠിപ്പിച്ച് ആ ജപമാല ലോകത്ത് മുഴുവനെത്തി. ഇങ്ങനെ ദൈവകരുണയുടെ വക്താവായി ദൈവം ഫൗസ്റ്റീനയെ മാറ്റി. മാത്രമല്ല, പോളണ്ട് സ്വതന്ത്രമായി.
പോളണ്ടിൽ നിന്ന് അനേക ദൈവവിളികളുണ്ടായി. ശക്തമായ ക്രൈസ്തവ സാക്ഷ്യം പോളണ്ടിൽ നിന്നുണ്ടായി. ഇതേ പോളണ്ടിൽ നിന്ന് തന്നെയാണ് ലോകത്തെ മുഴുവൻ നയിക്കാൻ കരുത്തനായ ഒരു മാർപ്പാപ്പയെ ദൈവം തെരഞ്ഞെടുത്തത്, വിശുദ്ധനായ മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അദ്ദേഹം ഗോർബച്ചേവുമായി സന്ധി സംഭാഷണം നടത്തി കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരായി തീരുമാനങ്ങളിലേക്ക് വന്നു. റഷ്യയുടെ മാനസാന്തരം, ബെർലിൻ മതിലിൻ്റെ തകർച്ച, ഇങ്ങനെ ലോകത്ത് നടന്ന ഒട്ടനവധി ചരിത്രപരമായ മാറ്റങ്ങളിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്വാധീനം ചെലുത്തുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം പിന്നിൽ അനേകായിരങ്ങളുടെ പ്രാർത്ഥന, അതിലുപരി ഫൗസ്റ്റിന എന്ന ഒരു കൊച്ചു കന്യാസ്ത്രീയുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇപ്രകാരം ഈശോയെ സ്നേഹിക്കുന്ന ഒരാത്മാവിൽ ലോകത്തെ മുഴുവൻ ഈശോയ്ക്ക് വേണ്ടി നേടണമെന്നുള്ള ആഗ്രഹമുദിക്കും. ആ ആത്മാവ് ഈശോയുടെ സന്നിധിയിൽ ചെന്നിരുന്ന് ഈശോയെ എനിക്ക് ആത്മാക്കളെ തരണമെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ നമ്മൾ പ്രാർത്ഥിച്ചതും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കിയതും നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഒക്കെ ആയിരിക്കാം. നമ്മുടെ ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈശോയ്ക്ക് വേണ്ടി ദാഹിക്കുകയും ഈശോയ്ക്ക് വേണ്ടി വേദനിക്കുകയും ഈശോയ്ക്ക് വേണ്ടി നൊമ്പരപ്പെടുകയും ചെയ്യുന്ന ഒരാത്മാവായി ഞാൻ മാറുക എന്നുള്ളതാണ് എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ, വിശുദ്ധീകരണ ജീവിതത്തിൽ നാം വളർന്നു വരേണ്ട ചുവടുവയ്പ്. ഇപ്രകാരം ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ലോകത്തുയർന്നു വരുന്ന അനേക പ്രതിസന്ധികളുണ്ട്. ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അനേക പ്രതിസന്ധികളിൽ ഒരു ക്രിസ്തു ശിഷ്യൻ ചെയ്യേണ്ടത് നിരന്തരമായി ദൈവസന്നിധിയിൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കൃപാവരത്തെ ലോകത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ, ലോകത്ത് ദൈവമേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, ലോകത്തെ മാനസാന്തരപ്പെടുത്തണമേ എന്ന് ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആന്തരിക വിശുദ്ധീകരണം സാധിക്കും. ദൈവം അപ്രകാരമുള്ള ആത്മാവിനെ ദൈവം എടുത്തുപയോഗിക്കുകയും ചെയ്യും. നമ്മെ ഓരോരുത്തരെയും ഈ വിധത്തിൽ കൃപയുടെ ഉപകരണങ്ങളാക്കി ദൈവം എടുത്തുപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.